ഈ റമദാൻ സായാഹ്നങ്ങൾ കൂടുതൽ മനോഹരമാകാൻ അലൈവ് ഇവന്റ്സ് ആൻഡ് കേറ്ററിംഗ് അവതരിപ്പിക്കുന്നു വണ്ടൂരിലെ ആദ്യത്തെ ഇഫ്താർ ടെന്റ്.
എല്ലാവിധ ഇഫ്താർ സംഗമങ്ങൾക്കും മെനുകൾ, സ്റ്റേജ് സൗകര്യം, ലൈറ്റ് അറേഞ്ച്മെന്റ്സ്, പ്രാർത്ഥന ഏരിയയും സ്ത്രീകൾക്കുള്ള പ്രത്യേക സൗകര്യങ്ങളും ലഭ്യമാണ്.
എല്ലാവിധ സൗഹൃദ കൂട്ടായ്മകൾക്കും അനുയോജ്യമായ ഈ എക്സ്ക്ലൂസീവ് ഇഫ്താർ ടെന്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനായി ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
LDF സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ചിട്ടുള്ള മൂന്ന് സംസ്ഥാന ജാഥകൾ, വികസന മുന്നേറ്റ ജാഥ നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ പര്യടനം ആരംഭിച്ചിരിക്കുകയാണ്. സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ജാഥ ക്യാപ്റ്റനും സിപിഐ നേതാവ് എംപി കൂടിയായിട്ടുള്ള സഖാവ് സന്തോഷ് കുമാർ ജാഥ മാനേജറുമായിട്ടുള്ള വികസന മുന്നേറ്റ ജാഥയാണ് ഫെബ്രുവരി മാസം 10-ാം തീയതി നാളെ വൈകുന്നേരം 5 മണിക്ക് വണ്ടൂർ പട്ടണത്തിൽ എത്തിച്ചേരുന്നത്. ജാഥയ്ക്ക് ആവേശോജ്വലമായ സ്വീകരണം നൽകുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിട്ടുള്ളത്. വൈകുന്നേരം 5 മണിക്ക് എത്തുന്ന ജാഥ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള ജാഥാംഗങ്ങളെ നിലമ്പൂർ റോഡിൽ സ്റ്റാൻഡിനോട് ചേർന്ന് തുറന്ന വാഹനത്തിൽ കയറ്റി അവിടെ നിന്ന് പൊതുസമ്മേളനം നടക്കുന്ന പാണ്ടിക്കാട് റോഡിലുള്ള മണലിമ്മൽ സ്റ്റാൻഡിലേക്ക് ആയിരക്കണക്കായ ആളുകളുടെ പിന്നെ അയ്യോ ആയിരക്കണക്കായ ആളുകൾ മുത്തുക്കുടയുടെയും വാദ്യമേളകളുടെയും അകമ്പടിയോടുകൂടി ജാഥയെ സ്വീകരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുകയാണ്. ആ ജാഥാ സ്വീകരണ പരിപാടി വണ്ടൂർ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഗംഭീരമായിട്ടുള്ള സ്വീകരണ പരിപാടിയാക്കണമെന്നാണ് LDF ആലോചിച്ചിട്ടുള്ളത്. 15,000 ആളുകളെങ്കിലും ജാഥാ സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. ജാഥയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തുന്ന ഈ ജാഥയുമായി ബന്ധപ്പെട്ട പിന്നെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതോടൊപ്പം തന്നെ ഈ ജാഥ വണ്ടൂരിലെ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം, കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MLA ഏറ്റവും അവഗണനാപരമായിട്ടുള്ള സമീപനമാണ് ഈ മണ്ഡലത്തിലെ സാധാരണ ജനങ്ങളോട് എടുക്കുന്നത്. വണ്ടൂർ മണ്ഡലം ഏറ്റവും പിന്നോക്കമായി പിന്നെ വികസന കാര്യങ്ങളിൽ കഴിഞ്ഞ 10 വർഷമായി പിണറായി വിജയൻ ഗവൺമെന്റ് വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തൊട്ടാകെ നടത്തുമ്പോൾ ഈ സംസ്ഥാനത്തെ ആ വികസനത്തോടൊപ്പം വണ്ടൂരിനെത്താൻ കഴിയാതെ പോകുന്നത് വണ്ടൂർ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഭാവനാപൂർവമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ എംഎൽഎക്ക് ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, ഈ വണ്ടൂർ പഞ്ചായത്തിലെ തന്നെ വാണിയമ്പലം റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട ആവശ്യം ഈ പ്രദേശത്തെ, ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ ഏറ്റവും ദീർഘകാലത്തൊരു ആവശ്യമാണ്. അത് ഭരണാധികാരികളുടെ മുമ്പാകെ അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി ഈ വിഷയം അവതരിപ്പിക്കുന്നതിനും പരിഹാരം കാണുന്നതിനും നമ്മുടെ എംഎൽഎക്ക് ഇന്നേ വരെ സാധിച്ചിട്ടില്ല. മലയോര മേഖലയാണ് കരുവാരക്കുണ്ടും കാളികാവും ചോക്കാടും മമ്പാടും ഉൾപ്പെടെയുള്ള മേഖലകൾ. കാർഷിക മേഖലയിലെ വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായി പരിഹാരം കാണുന്നതിന് ഗവൺമെന്റ് പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ ആ പദ്ധതികൾ നമ്മുടെ മണ്ഡലത്തിൽ കൃത്യമായി നടപ്പിലാക്കുന്നതിന് നേതൃത്വം നൽകേണ്ട എംഎൽഎ അക്കാര്യങ്ങളിൽ പരാജയപ്പെടുന്നു. കായിക രംഗത്ത് നമുക്കറിയാം, ഫുട്ബോൾ ഉൾപ്പെടെയുള്ള കായിക മേഖലയിൽ പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ സംഭാവന ചെയ്ത മണ്ണാണ് വണ്ടൂർ. ആ വണ്ടൂരിൻ്റെ കായികമായിട്ടുള്ള സംസ്കാരത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഒരു നല്ല സ്റ്റേഡിയം പോലും പണിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എംഎൽഎക്ക്, അദ്ദേഹം ഒരു വേള ഈ സംസ്ഥാനത്തിൻ്റെ കായിക മന്ത്രി കൂടിയായിരുന്ന ആളാണ്, ആ രീതിയിലേക്ക് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാർഷിക മേഖലയിലെ ജലസേചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മമ്പാട് റെഗുലേറ്റർ കം ബ്രിഡ്ജ്, നമുക്ക് വലിയ ജലസമ്പത്താണുള്ളത്. ഈ മണ്ഡലത്തിലെ വണ്ടൂർ, തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളിലെ കാർഷിക മേഖലയിലേക്ക് ജലമെത്തിക്കാൻ കഴിയുന്ന പദ്ധതിയെ, ആ പദ്ധതി ആ ജലസേചനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലേക്കുള്ള പ്രോജക്റ്റ് ഗവൺമെന്റിലേക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി എംഎൽഎ ഇന്നേവരെ തയ്യാറായിട്ടില്ല. ആദിവാസി മേഖലയിലെ ഭൂപ്രശ്നം, പട്ടയ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒട്ടനവധിയായിട്ടുള്ള വിഷയങ്ങൾ ഈ മണ്ഡലത്തിലുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട എംഎൽഎ കാണിച്ചിട്ടുള്ള, ഈ മണ്ഡലത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന ഈ സമീപനം തുറന്നു കാണിക്കുന്നതിനും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാമത് ഗവൺമെന്റ് വരുമ്പോൾ ഈ വണ്ടൂർ മണ്ഡലത്തിലും ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധി തെരഞ്ഞെടുക്കപ്പെടുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മണ്ഡലത്തിലെ ജനങ്ങളുമായി സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഈ പിന്നെ വികസന മുന്നേറ്റ ജാഥയുടെ മുന്നോടിയായിട്ട് മണ്ഡലം കമ്മിറ്റിയുടെ, നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രചരണ ജാഥ ഈ മണ്ഡലത്തിൽ ഉടനീളം നടത്തി. ജനങ്ങളുമായി സംസാരിക്കുമ്പോൾ ഈ മണ്ഡലത്തിൽ എംഎൽഎക്ക് എതിരായിട്ടുള്ളൊരു പൊതുവികാരം നിലനിൽക്കുന്നുണ്ട്. ആ പൊതുവികാരത്തെ വോട്ടാക്കി മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള പിന്നെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് കൂടി ഈ ജാഥയുടെ ഭാഗമായിട്ട് ആരംഭം കുറിക്കാൻ വേണ്ടി പോവുകയാണ് വണ്ടൂർ നിയോജക മണ്ഡലം. 10-ാം തീയതി ജാഥ വൈകുന്നേരം ഇവിടെ സമാപിക്കുകയാണ്.
ഇവിടെ സമാപിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം 11-ാം തീയതി മഞ്ചേരിയിലാണ് അടുത്ത സ്വീകരണ കേന്ദ്രം. അതിനു മുമ്പായിട്ട് 11-ാം തീയതി രാവിലെ ജാഥാംഗങ്ങൾ താമസിക്കുന്ന മമ്പാട് ടീക്ക് ടൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ മണ്ഡലത്തിലെ, ഈ മണ്ഡലം ഉൾപ്പെടെ ഉള്ള നിലമ്പൂർ, ഏറനാട് മണ്ഡലത്തിലെ പൗരപ്രമുഖരും സാമൂഹ്യ, സന്നദ്ധ, സാംസ്കാരിക, സാമുദായിക രംഗത്തുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളുമായി ജാഥ ലീഡറും ജാഥാ അംഗങ്ങളും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പ്രഭാത ഭക്ഷണത്തോടുകൂടി ഈ മേഖലയിലെ വികസന പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമെല്ലാം ജനങ്ങളുമായി സംസാരിക്കുന്നതിന് കൂടി ഈ അവസരം ഉപയോഗിക്കുന്നതിന് വേണ്ടി LDFന്റെ സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. പരിപാടിയിലേക്ക് നമ്മുടെ പിന്നെ പത്രപ്രവർത്തകരായിട്ടുള്ള സുഹൃത്തുക്കളെ കൂടി ക്ഷണിക്കുകയാണ്.